Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജാസി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികളെ പറ്റിയാണ്. പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള എല്ലാ ഭേദഗതികളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭേദഗതികളെ പറ്റിയും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിന്ന് പഠിക്കുന്നതായിരിക്കും. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഭരണഘടനാ ഭേദഗതി. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്ന രാജ്യം. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ രാജ്യങ്ങളിൽ നിന്നും കടമെടുത്തതാണ്. സോ ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന ഏത് രാജ്യത്ത് നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്? ദക്ഷിണാഫ്രിക്ക. എവിടെ നിന്നുമാണ്? ദക്ഷിണാഫ്രിക്ക. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗം. മൊത്തം ഇരുപത്തിയഞ്ച് ഭാഗമുണ്ട്. അതിൽ ഏത് ഭാഗത്തിലാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം ഇരുപത്. ഏതാണ്? ഭാഗം ഇരുപത്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ. ഏത് ആർട്ടിക്കിളാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. എത്രയാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെന്റിനാണ് അല്ലെ? ഇന്ത്യയിലുള്ള പാർലമെന്റാണ് ഓരോ ഭരണഘടനയും ഭേദഗതി ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അല്ലെ, ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഇന്ത്യൻ പാർലമെന്റിനാണ്. അപ്പോൾ ഈ നാല് ക്വസ്റ്റ്യനും നന്നായി തന്നെ പഠിക്കുക. ഇത് നാലും ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. സോ ഭരണഘടന എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഏത് രാജ്യത്ത് നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാണ്? ഭാഗം ഇരുപത്. പാർട്ടാണ് ഭാഗം ഇരുപത്. ഭാഗം ഇരുപത്. ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഇന്ത്യൻ പാർലമെന്റിനാണ്. പാർലമെന്റിനാണ് ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത്. ഭേദഗതി ചെയ്യാവുന്ന രീതികൾ. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാൻ മൂന്ന് രീതികളാണ് ഉള്ളത്. അതായത് ഇന്ത്യയിലെ ഭരണഘടന ഭേദഗതി ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്. ഏതൊക്കെ രീതിയാണ്? ഒന്നാമത്തേത് പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തോടെ. എങ്ങനെയാണ്? പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷമുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ പറ്റും. സോ പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തോടെ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാം. രണ്ടാമത്തേത് പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയോടെ.
പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയോടെ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാം. മൂന്നാമത്തേത് പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയും അതുപോലെ പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും. പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയും പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരമുണ്ടെങ്കിലും എന്ത് ചെയ്യാം? ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി ചെയ്യാം. ഇനി നമുക്ക് ഓരോ രീതിയും വിശദമായി നോക്കാം. കേവല ഭൂരിപക്ഷം അഥവാ സിമ്പിൾ മെജോറിറ്റി. എന്താണ് സിമ്പിൾ മെജോറിറ്റി എന്ന് പറയുന്നത്? സഭയുടെ ഭൂരിപക്ഷം കിട്ടിയാൽ ഇവിടെ നിയമം പാസ്സാകും. വളരെ സിമ്പിളായി തന്നെ ഇവിടെ ഭരണഘടന ഭേദഗതി ചെയ്യാം. അതായത് ഒരു നിയമം ഭേദഗതി ചെയ്യാൻ ആ ഒരു സഭയുടെ ഭൂരിപക്ഷം അഥവാ കേവലമായിട്ടുള്ള ഭൂരിപക്ഷം മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ സഭയുടെ കേവല ഭൂരിപക്ഷമാണ് ഒന്നാമത്തെ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ രീതി സ്പെഷ്യൽ മെജോറിറ്റിയാണ്. പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റി. ചില നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ സഭയുടെ കേവല ഭൂരിപക്ഷം മാത്രം പോരാ, അല്ലെ? ചില നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ സഭയുടെ കേവല ഭൂരിപക്ഷം മാത്രം പോരാ, സഭയുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമെങ്കിലും വേണ്ടിവരും. എന്താണ്? സഭയുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണ്ടിവരും. അതാണ് സഭയുടെ സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയുന്നത്. അതാണ് സഭയുടെ സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയുന്നത്. മൂന്നാമത്തെ രീതിയാണ് സ്പെഷ്യൽ മെജോറിറ്റിയും പകുതിയിലധികം സംസ്ഥാനങ്ങളുടെ അംഗീകാരവും. ചില നിയമങ്ങൾ, അതായത് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഭേദഗതി ചെയ്യുന്ന സമയത്ത് സംസ്ഥാനങ്ങളുടെ അംഗീകാരം കൂടി ഇവിടെ ആവശ്യമായി വരുന്നുണ്ട്. അതായത് സംസ്ഥാനങ്ങളുടെ അംഗീകാരവും സ്പെഷ്യൽ മെജോറിറ്റിയും, അല്ലെ? സംസ്ഥാനങ്ങളുടെ അംഗീകാരം, അല്ലെ? പകുതിയിലധികം സംസ്ഥാനങ്ങളുടെ അംഗീകാരം വേണം. കാരണം സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും അത്. അപ്പോൾ സഭയുടെ സ്പെഷ്യൽ മെജോറിറ്റിയും പകുതിയിലധികം സംസ്ഥാനങ്ങളുടെ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമാണ് ചില നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയെ അയവുള്ളതും കർക്കശ സ്വഭാവമുള്ളതും എന്ന് പറയുന്നത്. എന്താണ് അയവുള്ളതും കർക്കശ സ്വഭാവമുള്ളതെന്ന് പറയുന്നത്? ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ടെന്നാൽ ചില നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ വളരെ ലളിതമായ രീതി മതി. ചില നിയമങ്ങൾ കുറച്ചുകൂടി കഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മൾ ഭേദഗതി ചെയ്യുന്നത്. എന്നാൽ ചില നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് ഒരുപാട് കഷ്ടപ്പാടുണ്ട്, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയിലെ അയവുള്ളതെന്നും ഇന്ത്യൻ ഭരണഘടനയെ അയവുള്ളതെന്നും കർക്കശ സ്വഭാവമുള്ളതെന്നും പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് രീതികളും കൃത്യമായി തന്നെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന മൂന്ന് രീതിയിലാണ് ഭേദഗതി ചെയ്യുന്നത്. ഏതൊക്കെ രീതിയാണ്? ആദ്യത്തേത് പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷം. പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഭരണഘടന ഭേദഗതി ചെയ്യാം. അതുപോലെ പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റി, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റി. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയും അതുപോലെ തന്നെ പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും, പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും. ഇത് മൂന്നും കൃത്യമായി തന്നെ മനസ്സിലാക്കി വെക്കുക, പഠിച്ചു വെക്കുക. ഇത് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു ഒരു തവണയല്ല ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. സോ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നന്നായി തന്നെ മനസ്സിലാക്കി വെക്കുക കേട്ടോ.
ഭരണഘടനാ ഭേദഗതികൾ. ഇനി നമ്മൾ ഓരോ ഭരണഘടനാ ഭേദഗതികളും വിശദമായി പഠിക്കാൻ പോവുകയാണ്. നിലവിൽ നൂറ്റിനാല് ഭേദഗതികളാണ് നടന്നിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഏറ്റവും അവസാനത്തെ ഭരണഘടനാ ഭേദഗതി നടന്നിരിക്കുന്നത്. നിലവിൽ നൂറ്റിനാല് ഭരണഘടനാ ഭേദഗതികളാണ് നടന്നിരിക്കുന്നത്. ആനുകാലികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്ത് വിടാം. സോ നിലവിൽ നൂറ്റിനാല് ഭരണഘടനാ ഭേദഗതികളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ഇന്ത്യൻ ഭരണഘടനയിലെ ആദ്യത്തെ ഭേദഗതി നടന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. വർഷം കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. ഇന്ത്യയുടെ ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി നടന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു അല്ലെ. ആ ഒരു സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഇന്ത്യയിൽ ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അന്ന് പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായിരുന്നു. ഒന്നാം ഭരണഘടനാ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ. ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് എന്തുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഭൂപരിഷ്കരണം. അതുപോലെ തന്നെ ജമീന്ദാരി സമ്പ്രദായം ഇല്ലാതാക്കാൻ കാരണമായ ഒരു ഭരണഘടനാ ഭേദഗതിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടികയാണ് പട്ടിക ഒൻപത്. ഏത് ഷെഡ്യൂളാണ് കൂട്ടിച്ചേർത്തത്? ഷെഡ്യൂൾ ഒൻപതാണ് അല്ലേ. നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് എട്ട് ഷെഡ്യൂൾ ആയിരുന്നു അല്ലെ. എട്ട് പട്ടികയാണ് ഉള്ളത്. നിലവിൽ പന്ത്രണ്ടെണ്ണം ഉണ്ട് അല്ലെ. നിലവിൽ പന്ത്രണ്ട് പന്ത്രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. തുടക്കത്തിൽ എട്ടും നിലവിൽ പന്ത്രണ്ടെണ്ണമാണ്. ആദ്യമായിട്ട് വന്ന ആ ഷെഡ്യൂൾ ഏതായിരുന്നു? ഒൻപതാമത്തെ അല്ലേ. അതായത് എട്ട് ഷെഡ്യൂളിന് പുറമെ പിന്നീട് വന്നത് ഒൻപതാമത്തെ ഷെഡ്യൂളാണ്. ഒൻപതാമത്തെ ഷെഡ്യൂൾ പ്രകാരം എന്താണ് പറയുന്നത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പാസാക്കിയ ഭൂമി പതിച്ചു കൊടുക്കൽ, ഭൂനികുതി, റെയിൽവേ, വ്യവസായങ്ങൾ എന്നിവ സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങളും ഉത്തരവുകളുമാണ്. എന്തൊക്കെയാണ്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പാസാക്കിയ ഭൂമി പതിച്ചു കൊടുക്കൽ, ഭൂനികുതി, റെയിൽവേ, വ്യവസായങ്ങൾ എന്നിവ സംബന്ധിച്ചുള്ള നിയമങ്ങളും ഉത്തരവുകളുമാണ് പട്ടിക ഒൻപതിൽ ഉൾപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ് പട്ടിക ഒൻപതിൽ ഉൾപ്പെടുന്നത്. ഈ ഒരു പട്ടിക പ്രകാരമാണ് ജമീന്ദാരി സമ്പ്രദായം ഇല്ലാതായത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് പട്ടിക പ്രകാരമാണ് ജമീന്ദാരി സമ്പ്രദായം ഇല്ലാതായത്?
പട്ടിക ഒൻപത് പ്രകാരമാണ്. പട്ടിക ഒൻപത് പ്രകാരമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. വർഷം ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അന്നത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടിക ഏതായിരുന്നു? പട്ടിക ഒൻപത്. എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഭൂപരിഷ്കരണവും ജമീന്ദാരി സമ്പ്രദായവും. ഭൂപരിഷ്കരണവും ജമീന്ദാരി സമ്പ്രദായവും. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് എട്ട് പട്ടികയാണ് ഉണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ എത്ര ഉണ്ട്? പന്ത്രണ്ട് പട്ടിക അല്ലെ? എട്ടെണ്ണായിരുന്നു തുടക്കത്തിൽ, നിലവിൽ പന്ത്രണ്ട് പട്ടികയാണ് ഉള്ളത്. അപ്പോൾ ഏത് പട്ടിക പ്രകാരമാണ് ജമീന്ദാരി സമ്പ്രദായം ഇല്ലാതായത്? പട്ടിക ഒൻപത് പ്രകാരമാണ്. പട്ടിക ഒൻപത് പ്രകാരമാണ്. അപ്പോൾ ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏഴാം ഭരണഘടനാ ഭേദഗതി. ഏഴാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. ആ സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് ഈ ഒരു ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുമ്പോൾ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായിരുന്നു. ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ കാരണമായ ഭേദഗതിയാണ് ഏഴാം ഭരണഘടനാ ഭേദഗതി. ഈ ഒരു ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ഉള്ളത്. തുടക്കത്തിൽ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളായിരുന്നു. നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭാഗം ഏഴ് പാർലമെന്റ് പൂർണ്ണമായും റദ്ദാക്കി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പാർലമെന്റ് റദ്ദാക്കിയത് ഏത് ഭാഗമാണ്? ഭാഗം ഏഴാണ്. ഭാഗം ഏഴ് പൂർണ്ണമായും റദ്ദാക്കി. ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരം റദ്ദാക്കിയത് ഭാഗം ഏഴാണ്. പഠിക്കാൻ എളുപ്പമാണല്ലോ അല്ലെ? സോ ഭാഗം ഏഴാണ് പാർലമെന്റ് പൂർണ്ണമായും റദ്ദാക്കിയത്. അതുമൂലം ഏത് ആർട്ടിക്കിളാണ് റദ്ദാക്കിയത്?
ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്. അപ്പോൾ ഭാഗം ഏഴും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടും പാർലമെന്റ് പൂർണ്ണമായും റദ്ദാക്കി. ഭാഗം ഏഴും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടും പൂർണ്ണമായും റദ്ദാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. തുടക്കത്തിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളായിരുന്നു ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ഭാഗങ്ങളായിരുന്നു ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഇരുപത്തി അഞ്ച് ഭാഗങ്ങളുണ്ട്. തുടക്കത്തിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും നിലവിൽ ഇരുപത്തി അഞ്ച് ഭാഗങ്ങളാണ് ഉള്ളത്. ഇതിൽ ആദ്യത്തെ ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ രൂപീകരിച്ചത് ആരാണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് അല്ലെ? ഭരണഘടനാ നിർമ്മാണ സമിതി എത്ര ഭാഗങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്? ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ഭാഗങ്ങൾ ആരാണ് രൂപീകരിച്ചത്? ഇന്ത്യൻ പാർലമെന്റ് ആണ് അല്ലെ? ബാക്കി വരുന്ന ഭാഗങ്ങൾ രൂപീകരിച്ചത് ആരാണ്? പാർലമെന്റ് ആണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് ഇരുപത്തിരണ്ട് ഭാഗങ്ങളാണ്. പാർലമെന്റ് നാല് ഭാഗങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിയാറാവില്ലേ? കണക്കിൽ എന്തോ പിശകുള്ള പോലെ തോന്നുന്നില്ലേ? എന്നാൽ അതിലൊന്ന് നമ്മൾ റദ്ദാക്കിയല്ലോ. സോ പാർലമെന്റ് രൂപീകരിച്ച നാല് ഭാഗങ്ങളിൽ ഒന്ന് റദ്ദാക്കി. സോ നിലവിൽ ഇരുപത്തി അഞ്ച് ഭാഗങ്ങളാണ് ഉള്ളത്. ഭരണഘടനാ നിർമ്മാണ സമിതി ഇരുപത്തിരണ്ട് ഭാഗങ്ങളും പാർലമെന്റ് നാല് ഭാഗങ്ങളും രൂപീകരിച്ചു. അതിലൊരു ഭാഗം റദ്ദാക്കി. സോ നിലവിൽ ഇരുപത്തി അഞ്ച് ഭാഗങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത്. അന്നത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭാഗം ഏഴ് പൂർണ്ണമായും പാർലമെന്റ് റദ്ദാക്കി. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടും റദ്ദാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഇരുപത്തി അഞ്ച് ഭാഗങ്ങളാണ് ഉള്ളത്. ഭരണഘടനാ നിർമ്മാണ സമിതി ഇരുപത്തിരണ്ട് ഭാഗങ്ങളും പാർലമെന്റ് നാല് ഭാഗങ്ങളും രൂപീകരിച്ചിരുന്നു. അതിൽ പാർലമെന്റ് രൂപീകരിച്ച നാല് ഭാഗങ്ങളിൽ ഒന്ന് റദ്ദാക്കി. സോ നിലവിൽ ഇരുപത്തിയഞ്ച് ഭാഗങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളത്.
ഭാഷകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ. ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വന്ന ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സിന്ധി ഭാഷയെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന ഭാഷകളിൽ കൂട്ടിച്ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സിന്ധി ഭാഷയെ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിനു മുൻപ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എഴുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. സോ എഴുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുന്നത്. നേപ്പാളി ഒരു വിദേശ ഭാഷയാണ്. ചിലപ്പോൾ ഇങ്ങനെയും ചോദ്യം ചോദിക്കാം, ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു വിദേശ ഭാഷ ഉൾപ്പെടുത്തിയത്? ഏത് പ്രകാരമാണ്? എഴുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. തൊണ്ണൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി മൂന്നിലാണ് വരുന്നത്. തൊണ്ണൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി ബോഡോ, മൈഥിലി, സാന്താളി, ഡോഗ്രി എന്നീ ഭാഷകൾ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയിൽ ബോഡോ, മൈഥിലി, സാന്താളി, ഡോഗ്രി എന്നീ ഭാഷകൾ കൂട്ടിച്ചേർത്തു. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. തൊണ്ണൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി മൂന്ന്. തൊണ്ണൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്നാക്കിയത്. തൊണ്ണൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്നാക്കിയത്. അപ്പോൾ ഈ നാല് ഭേദഗതികളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവയുടെ വർഷവും കൃത്യമായി തന്നെ പഠിച്ചു വെക്കാം. ഓ ഏതൊക്കെ ഭാഷകളാണ് കൂട്ടിച്ചേർത്തത്, ഏതൊക്കെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണെന്നും കൃത്യമായി തന്നെ മനസ്സിലാക്കി പഠിച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് സിന്ധി ഭാഷയെ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. എഴുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. തൊണ്ണൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം രണ്ടായിരത്തി മൂന്നിൽ ബോഡോ, മൈഥിലി, സാന്താളി, ഡോഗ്രി എന്നീ ഭാഷകൾ കൂട്ടിച്ചേർത്തു. തൊണ്ണൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്നാക്കിയത്. ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്നാക്കിയത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് പതിനാല് ഭാഷകളാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ഇരുപത്തിരണ്ട് ഭാഷകൾ അംഗീകരിക്കുന്നുണ്ട്. തുടക്കത്തിൽ പതിനാല് ഭാഷകളും നിലവിൽ ഇരുപത്തിരണ്ട് ഭാഷകളും അംഗീകരിക്കുന്നുണ്ട്. ഏത് പട്ടികയിലാണ് ഭാഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? പട്ടിക എട്ടിലാണ് അല്ലെ? ഇന്ത്യൻ ഭരണഘടനയിലെ പട്ടിക എട്ടിലാണ് ഭാഷകളെ പറ്റി പരാമർശിക്കുന്നത്. അതുപോലെ തന്നെ ഭാഗം ഏത് ഭാഗത്തിലാണ്? പതിനേഴാം ഭാഗത്തിലാണ്. ഷെഡ്യൂൾ ആണെങ്കിൽ എട്ടും പാർട്ടാണെങ്കിൽ പതിനേഴുമാണ്. പട്ടിക എട്ടും ഭാഗം പതിനേഴുമാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി തന്നെ പഠിച്ചു വെക്കുക. ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നത്. ഈ ഒരു ഭേദഗതി പ്രകാരം പാർലമെന്റിന് ആമുഖം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും ഭേദഗതി ചെയ്യാനുള്ള അധികാരം ലഭിക്കുകയാണ്. പാർലമെന്റിന് ആമുഖം ഭേദഗതി ചെയ്യാനുള്ള അധികാരം നൽകുന്ന അല്ലെങ്കിൽ ലഭിച്ച ഒരു ഭരണഘടനാ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഗോലക്നാഥ് കേസ്. ഈ ഒരു കേസ് പ്രകാരം സുപ്രീം കോടതി പറയുന്നുണ്ട് ആമുഖം ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമില്ല എന്ന്. ആമുഖം ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് പറയുന്ന ഒരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഗോലക്നാഥ് കേസ് എന്ന് പറയുന്നത്. ഇതും ഇതോട് ചേർത്ത് പഠിക്കാം. സോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് പിന്നീട് സുപ്രീം കോടതി സോറി പിന്നീട് പാർലമെന്റിന് ആമുഖം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും ഭേദഗതി ചെയ്യാനുള്ള അധികാരം ലഭിക്കുന്നത്. ഏതായിരുന്നു ഭരണഘടനാ ഭേദഗതി? ഇരുപത്തിനാല് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക.